നമസ്കാരം. ഓം നമോ വ്രാതപതയേ നമോ ഗണപതയേ നമ പ്രമദപതയേ നമസ്തേ സ്തുലംബോദരായേകദന്തായ വിഘ്നവിനാശിനേ ശിവസുധായ ശ്രീവരദമൂർത്തയേ നമോ നമഃ. ആദിത്യായ ച സോമായ മംഗളായ ബുധായ ച ഗുരുശുക്രശനിഭ്യശ്ച രാഹവേ കേതവേ നമഃ. ആരോഗ്യം പ്രദദാതു നോ ദിവകരോ ചന്ദ്രോ യശോ നിർമ്മലം ഭൂതിം ഭൂമിസുധഃ സുധാംശുതനയ പ്രജ്ഞാം ഗുരുർഗൗരവം. കാവ്യകോമളവാഗ്വിലാസമതുലം മന്ദോ മുദം സർവദാ രാഹുർബാഹുബലം വിരോധശമനം കേതുഃകുലസ്യോന്നതിഃ. ഹയഗ്രീവ ഹയഗ്രീവ ഹയഗ്രീവേതി യോ വതേത് തസ്യ നിസ്സരധേ വാണീ ജംഗുകന്യാ പ്രവാഹവത്. ഗുരുഭ്യശ്ച ഗ്രഹേഭ്യശ്ച മയാ ബദ്ധോയമഞ്ജലിഃ പ്രസന്നമനസാംസ്തേ മേ സത്യാം കുർവന്തു ഭാരതീ. ശ്രീഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. അസ്മദ്ഗുരുചരണാരവിന്ദാഭ്യാം നമോ നമഃ. ആദിത്യാദിനവഗ്രഹദേവതാഭ്യോ നമഃ. ഹരി ഓം. നമസ്കാരം. സർവേശ്വരകാരകനായിട്ടുള്ള ഗുരുവിന്റെ കുംഭരാശി പ്രവേശവും അതുമൂലം ചിങ്ങക്കൂറുകാർ എന്ന് പറയുന്നതായിട്ടുള്ള SimhaRasi എന്ന് പറയുന്നതായിട്ടുള്ള മകം, പൂരം, ഉത്രത്തിലെ ഒന്നാം പാദം ഇവയിൽ പറഞ്ഞിട്ടുള്ള Leo Sign എന്ന് ഇംഗ്ലീഷിൽ പറയും. അങ്ങനെയുള്ള ചിങ്ങക്കൂറുകാർക്ക് ഇതിന്റെ അനുകൂല പ്രതികൂലതകളെ പറയുവാനായിട്ടുള്ളതാണ് ഇന്നത്തെ ഈ പദ്ധതി. സാധാരണ രീതിയിൽ കേരളത്തിലെ ഗോചര പ്രവചനം അല്ലെങ്കിൽ ഗോചര പ്രവചനം മൂലമുണ്ടാവുന്ന അനുകൂല പ്രതികൂലതകളെ വലുതായിട്ട് വ്യാഖ്യാനിക്കാറില്ല എന്നിരിക്കലും തമിഴ്നാട് പോലുള്ള ദേശങ്ങളില് ഗുരുപ്പയർച്ചി, ശനിപ്പയർച്ചി, രാഹുകേതു പെയർച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഗ്രഹങ്ങൾ, അതായത് ഒരു വർഷത്തില് ഒരു വീട് മാറുന്ന ഗുരു, 1.5 വർഷത്തിൽ ഒരു വീട് മാറുന്ന രാഹുകേതുക്കള്, 2.5 വർഷത്തില് ഒരു വീട് മാറുന്ന ശനി എന്നിവരുടെ മാറ്റങ്ങള് തീർച്ചയായിട്ടും ഒരു അനുകൂല പ്രതികൂലകൾ ചെയ്യാനുള്ള ശക്തിയുള്ള ഗ്രഹങ്ങളാണ് എന്നുള്ളത് കൊണ്ടും അവരുടെ മാറ്റങ്ങളെപ്പറ്റി ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടും സാധാരണ അത് ആഘോഷിക്കാറുണ്ട്, ആരാധിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രവചനം പറയുന്നത്. വചനം, പ്രവചനം, സുവചനം എന്നൊക്കെ ജസ്റ്റ് പറയുകയാണ്. ഇത് നടന്നു വന്നു കഴിഞ്ഞാല് നന്നായി, നടന്നില്ലെങ്കിൽ അത് ഈശ്വര നിശ്ചയമാണ്. അതായത് ഗ്രഹാണാം അതിചാരേണ സൂചയന്തി മനീഷിണഃ കോവക്ത താരതമ്യസ്യ തമേഘം വേദസംവിന എന്നാണ് ജ്യോതിഷ ഗ്രന്ഥങ്ങൾ പറയുന്നത്. ബ്രഹ്മാവിന് പോലും ഗ്രഹങ്ങളുടെ ചാരാചാരങ്ങളെ പറഞ്ഞ് വ്യവസ്ഥാപിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് അവിജ്ഞമതം. അതുകൊണ്ട് തന്നെ എന്നാലും നമുക്ക് അനുകൂലതകളുണ്ടോ പ്രതികൂലതയാണോ എന്ന് മനസ്സിലാക്കാനാണ് ഇത്ര ദിവസം നമ്മുടെ രാശിയിൽ നിന്നും കൂറിൽ നിന്നും ആറാം വീട്ടിലെ അരിഷ്ട സ്ഥാനത്ത് നിന്നുകൊണ്ട് നിറയെ ചെലവിനങ്ങള്, അവിചാരിതമായിട്ടുള്ള ചെലവുകള്, അനാവശ്യ ചെലവുകള് ഇത്യാദികളെല്ലാം ചെയ്തു വന്നതായിട്ടുള്ള ഈ ഗുരു തൻ്റെ ഏഴാം വീട്ടിലേക്ക്, ഏഴാം വീട് ഗുരുവിന് സാധാരണ രീതിയിൽ രണ്ടാം വീട്, അഞ്ചാം വീട്, ഏഴാം വീട്, ഒമ്പതാം വീട്, 11-ാം വീട് ഇത്യാദികളെല്ലാം അനുകൂലമായിരിക്കും. ചന്ദ്രനിൽ നിന്നും രണ്ടാം വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മേടത്തിൽ നിന്ന് കണക്കിടുകയാണെങ്കിൽ ഇടവ രാശി, ഇടവരാശിയിൽ ചന്ദ്രൻ നിൽക്കുകയാണെങ്കിൽ മേടക്കൂറുകാർക്ക് അനുകൂലമായിരിക്കും. ഇങ്ങനെയാണ് കണക്ക്. അപ്പോ ഇവിടെ ചിങ്ങരാശിക്കാർക്ക്, ചിങ്ങക്കൂറുകാർക്ക് എവിടെയാ നിൽക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാല് കുംഭത്തിലാണ്. അത് ചിങ്ങരാശിയുടെ ഏഴാം വീടാണ്. അപ്പോ ആ ഏഴാം വീട്ടിലേക്ക് നിൽക്കുമ്പോൾ യാത്രാം ശോഭനഹേതവേ വനിതയാ സൗഖ്യം സുധാപ്തിം സ്മരേ എന്നാണ് മന്ത്രേശ്വര ആചാര്യം പറയുന്നത്. യാത്രാം ശോഭനഹേതവേ, യാത്രകളുണ്ടാവുക. വെറുതെ യാത്ര ചോദിച്ചു കഴിഞ്ഞാല് ഒരു കാര്യത്തിന് വേണ്ടി പോവുക, പോയിട്ട് കാര്യം ആവാതെ തിരിച്ചു വരിക എന്നുള്ളതല്ല. എന്തിനാ പോകുന്നത്? ശോഭനഹേതവേ, ചെയ്യുന്ന യാത്രകളിലെല്ലാം ശുഭമുണ്ടാവും എന്നാണ് പറയുന്നത് ആചാര്യൻ. അപ്പൊ ചെയ്യുന്ന യാത്രകളിലെല്ലാം ലാഭങ്ങളുണ്ടാവും, യാത്ര വീണാവില്ല. Then വനിതയാ സൗഖ്യം, വീട്ടില് കലഹാദികളൊക്കെ ഉണ്ടെങ്കിലും കൂടെ രാത്രി സുഖം സുഖമാവും എന്നാണ്. അതായത് വനിതയാ നഗൃഹം ഗൃഹമിത്യാഹുഹു ഗൃഹിണീ ഗൃഹമുച്യതേ എന്നാണ് ശാസ്ത്രം. വീട്ടുകാരി ധർമ്മപത്നി സ്നേഹവതിയായിട്ടുണ്ടാവും. പ്രിയാജ ഭാര്യ പ്രിയവാദിനീജ എന്നാണ് ശാസ്ത്രം പറയുന്നത്. അപ്പൊ ഭാര്യ പ്രിയവാദിയാവാനുള്ള സാധ്യതകൾ കൂടുതലായി കാണുന്ന ഒരു സമയമാണ് സിംഹരാശിക്കാർക്ക്. അപ്പൊ ഭാര്യ ഇതുവരെ ഇല്ലാതെ ഉള്ളവരാണെങ്കിൽ കല്യാണമാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. കല്യാണം തടസ്സപ്പെട്ട് നിൽക്കുന്ന ചിങ്ങക്കൂറുകാർക്ക് കല്യാണം നടക്കും. വനിതയാ സൗഖ്യം, പലകാലമായിട്ട് ഈ പെൺകുട്ടിയെ കല്യാണം കഴിക്കണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ആ കല്യാണം കൈകൂടി വരും. വനിതയാ സൗഖ്യം, നമ്മുടെ ഗൃഹത്തിലെ നമ്മുടെ ശരീര ദോഷം കൊണ്ടോ ഗ്രഹദോഷം കൊണ്ടോ ശരീരക്ലേശങ്ങളൊക്കെ ഉണ്ടായിട്ട് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ദാമ്പത്യ ബന്ധങ്ങൾ ഉണ്ടാവാതിരിക്കുകയാണെങ്കിൽ അവർക്കെല്ലാം ദാമ്പത്യ സൗഖ്യം, ഇന്ദ്രിയ സുഖം കിട്ടാവുന്നതായിട്ടുള്ള ഒരു സമയമാണ്. സുധാപ്തിം, പഴയ കാലമായിട്ട് കുട്ടികളില്ലാതെ ശ്രമത്തിലുള്ളവർക്ക് കുട്ടികളുണ്ടാവാനുള്ള ഒരു സമയമാണ്. ഏറ്റവും വലിയ ദുഃഖമാണല്ലോ അനപത്യത ദുഃഖം. അങ്ങനെ ഇതൊന്നും ഉണ്ടാവില്ല. വളരെ കാലമായിട്ട് കുട്ടികളില്ല എന്ന് വിചാരിക്കുന്നവർക്ക് കുട്ടികളെല്ലാം ഉണ്ടാവാനുള്ള സാധ്യത കൂടെ ഉള്ള ഒരു സമയമാണ് ചിങ്ങക്കൂറുകാർക്ക് നടക്കുന്നത്.
ചന്ദ്രാൽ സപ്തമഘേ ജീവോ ബഹുജീവീ വ്യയം വിനാ സ്ഥൂലദേഹി ശ്രീഭപാണ്ഡുർ ഗൃഹമധ്യേ ച നായകഃ. ഏഴാം വീട്ടിലേക്ക് ഗുരു നിൽക്കുകയാണെങ്കിൽ ആയുസിനെ പറ്റിയുള്ള ചിന്തകളൊക്കെ ഉള്ളവരൊക്കെ പേടിക്കൊന്നും വേണ്ട, ഈ വർഷമൊന്നും മരിക്കില്ല, ദീർഘായുസ് ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഈ ഏഴാം വീട്ടിലേക്ക് ഗുരു നിൽക്കുന്ന സമയത്ത് ചെലവ് ചുരുക്കുന്നവരായിരിക്കും. ചെലവ് ചുരുക്കുക നല്ല ഇതാണല്ലോ. അതായത് സേമിപ്പ് വീട്ടേക്കാക്കും എന്നാണ് പറയുക. ചെലവ് ചുരുക്കി കഴിഞ്ഞാൽ അത് സേവിങ്സ് ആണ് അല്ലേ? സേവിങ്സ് വീടിന് അനുകൂലമാണ്. കൂടാതെ ശരീരപുഷ്ടി ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഗൃഹനായകനായിട്ട്, ഗൃഹത്തിലെ ഗൃഹനാഥൻ എന്നാണല്ലോ ഇപ്പൊ റേഷൻ കാർഡിലൊക്കെ ഗൃഹനാഥയ്ക്കാണ് പേര് കൊടുക്കുന്നത്, സ്ത്രീ ശാക്തീകരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഗൃഹത്തിലെ കുടുംബനാഥൻ നന്നായി കഴിഞ്ഞാല് യഥാ രാജ തഥാ പ്രജ എന്ന് പറയുമല്ലോ. കുടുംബനാഥൻ നന്നായാൽ കുടുംബം നന്നാവും. അപ്പൊ കുടുംബത്തിലെ കുതൂഹലങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളും കൂടുതലായിട്ടുള്ള ഒരു സമയമാണ് ഈ വർഷം ചിങ്ങക്കൂറുകാർക്ക് നടക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ പൊതുവെ ചിങ്ങക്കൂറുകാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു നേരമാണ് നടക്കുന്നത്. എന്താ വെച്ചാല് ഗുരു 11-ാം വീട്ടിലേക്ക്, തന്റെ രാശിയുടെ 11-ാം ലാഭസ്ഥാനമായിട്ടുള്ള 11-ാം വീട്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ തന്റെ ഭുജബല പരാക്രമങ്ങളെല്ലാം കാണിക്കാൻ സാധിക്കാവുന്ന മൂന്നാം വീട്ടിലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഗുരുവിന്റെ ദൃഷ്ടിക്ക് ഫലം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ ചിങ്ങക്കൂറുകാര് എന്ന് പറയുന്നതായിട്ടുള്ള മകം, പൂരം, ഉത്തരത്തിലെ ആദ്യപാദത്തിൽ പറഞ്ഞിട്ടുള്ളവർക്ക് വളരെ അനുകൂലപ്രദമായിട്ടുള്ള ഒരു നേരമാണ്. അപ്പോ അനുകൂലമായിട്ടുള്ള നേരങ്ങൾ നടക്കുമ്പോൾ നിറയെ നല്ല കാര്യങ്ങൾ ചെയ്യണം. സമ്പത്ത് കാലത്ത് കൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം എന്നൊക്കെയാണല്ലോ പറയുന്നത്. അപ്പോ അത് നിറയെ ചെയ്യണം, ധർമ്മകാര്യങ്ങൾ ചെയ്യണം. നമ്മുടെ ജീവിതം തന്നെ എന്തിനാണ്, നാക്ക് എന്തിനാണ് എന്ന് ചോദിച്ചപ്പോൾ കബീർദാസ് പിഭലേ രാമരസം, രാമരസം, രാമ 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 എന്ന് ജപിക്കാനാണ് ഈ നാക്ക് നമുക്ക് തന്നിരിക്കുന്നത് എന്ന് പറയുകയാണ്. അങ്ങനെ ഓരോ അംഗങ്ങളും കേടില്ലാതെ നമുക്ക് തന്നിരിക്കുന്നത് ദൈവനാമങ്ങളെ ഉച്ചരിക്കാനാണ്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് കായേന മനസാ വാച, ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും വാർത്തകളെ കൊണ്ടും നന്മ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അതിനുവേണ്ടിയാണ് ഈ ശരീരം ഉള്ളത്. അങ്ങനെ ഈ സിംഹരാശിക്കാർക്ക് സമയം നല്ല സമയമാണ് എന്നുള്ളത് കൊണ്ട് നല്ല സമയത്ത് നെയ്യപ്പത്തില് നെയ്യ് കൂടിക്കഴിഞ്ഞാൽ ടേസ്റ്റ് കമ്മിയാവുന്നില്ലല്ലോ. അതുപോലെ വിഷ്ണു സഹസ്രനാമം നിത്യപാരായണമായിട്ട് എടുക്കുക. എന്താ വെച്ചാല് മറ്റുള്ള സഹസ്രനാമങ്ങൾക്കൊന്നും നമ്മുടെ ഭഗവത്പാദാചാര്യൻ ഭാഷ്യം എഴുതിയിട്ടില്ല. സഹസ്രനാമം എന്ന് പറഞ്ഞാൽ വിഷ്ണു സഹസ്രനാമമാണ്. അതുകൊണ്ട് വിഷ്ണു സഹസ്രനാമം ജപിക്കാൻ പറ്റിയാൽ അല്ലെങ്കിൽ കേൾക്കാൻ പറ്റിയാൽ ഉത്തമമായി. ഇല്ലാന്നുണ്ടെങ്കിൽ മിനിമമായിട്ട് 17-ാം ശ്ലോകം തൊട്ട് വിഷ്ണു സഹസ്രനാമത്തിലെ 17-ാം ശ്ലോകം തൊട്ട് 17, 18, 19, 20. ഉപേന്ദ്രോ വാമന പ്രാംശുരമോഘ ശുചിരൂർജിതഃ അതീന്ദ്ര സംഗ്രഹ സർഗോ ധൃതാത്മാ നിയമോ യമഃ വൈദ്യോ വൈദ്യസദാ യോഗി വീരഃ മാധവോ മധുഃ അതീന്ദ്രിയോ മഹാമായോ മഹോത്സാഹോ മഹാബലഃ മഹാബുദ്ധിർമഹാവീര്യോ മഹാശക്തിർമഹാദ്യുതിഃ അനിർദ്ദേശ വപുഃ ശ്രീമാനമേയാത്മാ മഹാദൃഗ് മഹീശ്വാസോ മഹീമത്തഃ ശ്രീനിവാസസുധാംഗതിഃ അനിരുദ്ധസുരാനന്ദോ ഗോവിന്ദോ ഗോവിദാം പതിഃ. 17 തൊട്ട് 20 വരെയുള്ള 4 ശ്ലോകങ്ങൾ ഇത് നിത്യം ജപിക്കുക. മിനിമം ഒരു 6 പ്രാവശ്യം. സിംഹരാശിക്കാരാണ്. സിംഹം എന്നുള്ളത് സൂര്യന്റെയാണ് വീട്. അതുകൊണ്ട് സൂര്യന്റെ ദശാകാലമായിട്ടുള്ള 6. എന്റെ ധർമ്മപത്നി കൂടെ സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുകയാണെങ്കിൽ 6 6 12 പ്രാവശ്യം ജപിക്കുക. ഇത് ജപിച്ചു വന്നു കഴിഞ്ഞാൽ തന്നെ എല്ലാവിധമായിട്ടുള്ള കാര്യങ്ങളും തടസ്സമില്ലാതെ നടക്കും. ഓം ജപാകുസുമസങ്കാശം കാശ്യപേയം മഹാദ്യുതിം തമോരിം സർവപാപഘ്നം പ്രണതോസ്മി ദിവാകരം. ഓമാദിത്യായ നമഃ. ഓം ജപാകുസുമസങ്കാശം കാശ്യപേയം മഹാദ്യുതിം തമോരിം സർവപാപഘ്നം പ്രണതോസ്മി ദിവാകരം. ഓമാദിത്യായ നമഃ. ഓം ജപാകുസുമസങ്കാശം കാശ്യപേയം മഹാദ്യുതിം തമോരിം സർവപാപഘ്നം പ്രണതോസ്മി ദിവാകരം. ഓം ആദിത്യായ നമഃ.
ഇങ്ങനെ വ്യാസോക്തമായിട്ടുള്ള ഈ സ്തോത്രം സൂര്യനെ ഉദ്ദേശിച്ചുകൊണ്ടാണ്. സിംഹരാശിയുടെ അധിപതിയാണ് സൂര്യൻ. അതുകൊണ്ട് സൂര്യനെ ഉദ്ദേശിച്ചുകൊണ്ട് ദിവസവും ജപിക്കുക. തമിഴ്നാട്ടിലെ മഹാനായിട്ടുള്ള കലൈഞ്ജർ കരുണാനിധി ഉണ്ടായിരുന്നു. അദ്ദേഹം ഈ വേദങ്ങൾക്കോ മന്ത്രങ്ങൾക്കോ അത് ഭാഷ മൂലം ഭ്രഷ്ട് കൽപ്പിച്ചു എന്നിരിക്കലും ഞായർ പോട്രി തമിഴിൽ പറയണം, എങ്കും തമിഴ് ഇതിലും തമിഴ് എന്നുള്ള ഉദ്ദേശം കൊണ്ട് തന്നെ ഭാഷാ സ്നേഹം കൊണ്ട് സൂര്യ നമസ്കാരത്തിന് പകരം ഞായർ പോട്രി എന്ന് പറഞ്ഞ് എക്സസൈസ് ചെയ്യാറുണ്ട് എന്ന് അദ്ദേഹം പറയുന്നതായിരുന്നു. പൊതുവെ അന്വേഷാം അവബോധനാർത്ഥം ഭാഷ എന്ന് പറയും. ഭാഷയുടെ പർപ്പസ് തന്നെ, the very purpose of any language is to communicate എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. അപ്പോൾ ഭാഷയല്ല പ്രധാനം, ഭക്തിയാണ് പ്രധാനം. ആ ഭക്തി ചെലുത്തുക. ഓം ആ സത്യേന രജസാ വർത്തമാനോ നിവേശയന്നമൃതം മൃത്യഞ്ച ഹിരണ്യയേന സവിതാരഥേന ദേവോ യാതി ഭുവനാ വിപശ്യന്നേ അഗ്നിം ദൂതം വൃണീമഹേ ഹോധാരം വിശ്വവേദസം അസ്യ യജ്ഞസ്യ സുക്രതും യേഷാമീശേ പശുപതിഃ പശൂനാം ചതുഷ്പഥാമിഷജദ്യുപതാം നിഷ്ക്രീധോയം യജ്ഞിയം ഭാഗമേതുരായത്പോഷായ ച മാനസ്യ സന്ധൂ അതിദേവതാ പ്രത്യധിദേവതാ സഹിതായ ഭഗവതേ ആദിത്യായ നമഃ. ഇത് സൂര്യന്റെ ഗ്രഹമന്ത്രമാണ്. ഇത് ജപിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, ഗുരുപദേശമുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് നിത്യേന ജപിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാല് ദേവബ്രാഹ്മണ പൂജനാത് ഗുരുവച സമ്പാദനാത് പ്രത്യഹം എന്നാണ് പറയുന്നത്. നല്ല ഗുരുവിൽ നിന്നും വേദോപദേശങ്ങളോ മന്ത്രോപദേശങ്ങളോ വാങ്ങി അത് പ്രാവർത്തികമാക്കി കഴിഞ്ഞാല് നമുക്ക് ഒരു ദോഷവും വരില്ല. സമയം നല്ലതാണ് എന്നിരിക്കുമ്പോൾ നിറയെ നല്ലത് ചെയ്യുവാനാണ് സമയം നന്നാവുന്നത് എന്ന് മനസ്സിലാക്കുക. ധാരാളം ധർമ്മകാര്യങ്ങൾ ചെയ്യുക. ധർമ്മകാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരാൾക്ക് കൊടുക്കുക എന്നുള്ളതല്ല. ഇപ്പോ ശനി ദശ നടക്കുകയാണ്, ഇങ്ങനെയുള്ള ഒരു സമയമാണ് എന്നിരിക്കല് നിറയെ താഴെക്കടയിലുള്ള ജനങ്ങൾക്ക് കമ്പിളി കൊടുക്കുക.
MGR chief minister ആയിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ ശനിദശാകാലത്ത് റോട്ടിലിരിക്കുന്ന എല്ലാവർക്കും അനാഥ അഗതികൾക്കെല്ലാം കമ്പിളി, അതുപോലെ തന്നെ സാധാരണ ജനങ്ങൾക്കെല്ലാം സൈക്കിൾ, ഇതെല്ലാമാണ് മിനിമമായിട്ടുള്ള ആവശ്യം അല്ലേ? അതായത് ബേസിക് നെസസിറ്റീസ് എന്ന് പറയുന്നതായിട്ടുള്ള 4 ഐറ്റംസ് നമുക്കെല്ലാം അറിയാം. പാർപ്പിടം, വസ്ത്രം, ആഹാരം, വെള്ളം. ഈ നെസസിറ്റി ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ദാനമായിട്ട് ചെയ്യുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അധികം അധികം നന്മയുണ്ടാവും. കുട്ടികള് ആത്മാവൈ പുത്രനാമാസി എന്നാണ് പറയുന്നത്. കുട്ടികൾ നമ്മളെ നോക്കിയാണ് വളരുന്നത്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള പ്രവൃത്തികളെല്ലാം അവര് അനുകരിക്കും. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ നല്ലതാണെങ്കിൽ അത് അവരും കൂടെ കാണുന്ന രീതിയിൽ ചെയ്യുക. ഈ പൊതുവെ ചിങ്ങക്കൂറുകാർക്ക് മകം, പൂരം, ഉത്രം ഒന്നാം കാലിൽ പിറന്നിട്ടുള്ളതായിട്ടുള്ള ചിങ്ങക്കൂറുകാർക്ക് ഈ വരുന്ന ഗുരുവിന്റെ മാറ്റം, ഇപ്പൊ ഗുരു മാറുന്നുണ്ട്, കുംഭത്തിലേക്കാണ്. അത് കഴിഞ്ഞാൽ അതിചാരമായിട്ട് മീനത്തിലേക്ക് പോകും, വക്രമായിട്ട് തിരിച്ച് കുംഭത്തിലേക്ക് തന്നെ വരും, അതിവക്രമായിട്ട് തിരിച്ച് മകരത്തിലേക്ക് പോകും. അങ്ങനെ മാറി മാറി ഇരിക്കും എന്നൊക്കെ ഉണ്ടെങ്കിലും കൂടെ 12 വർഷത്തിൽ ഈ ഗ്രഹചക്രമായിട്ടുള്ള 12 രാശികളും കടന്നു പോകും എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ഒരു വർഷം ഒരു രാശി എന്നാണ് കണക്ക്. ഈ വർഷം കുറച്ച് അധിക ദിവസം ഈ രാശിയിലുണ്ട് എന്നൊക്കെ ഒരു കണക്കുകളൊക്കെ ഉണ്ട്. കണക്കൊക്കെ അവിടെ ഇരിക്കട്ടെ. ഈ ജ്യോതിഷമാവട്ടെ, ശാസ്ത്രങ്ങളാവട്ടെ, സനാതനധർമ്മമാവട്ടെ, മനുഷ്യ പുരോഗതിയെ ഉദ്ദേശിച്ചുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കുകയും അയം നിജ പരോവേതി ഗണനാ ലഘുചേതസാം ഉദാരചരിതാനാന്ത് വസുധൈവ കുടുംബകം. ഉലകമേ തറവാട്, എല്ലാവരും നമ്മളുടെ കുട്ടികളാണ്, നമ്മളുടെ ജനങ്ങളാണ്, നമ്മളെല്ലാം മനുഷ്യരാണ് എന്ന് മനസ്സിലാക്കി മനുഷ്യത്വപരമായി ചിന്തിക്കുക, ധാരാളം ദാനധർമ്മങ്ങൾ ചെയ്യുക, വേദപാഠശാലകൾക്ക് ദാനം ചെയ്യുക, വേദവിദ്യാർത്ഥികളെ പോഷിപ്പിക്കുക, അനാഥ അഗതി മന്ദിരങ്ങളിലേക്ക് ദാനം ചെയ്യുക, അന്നദാനക്കൂടങ്ങളിലേക്ക് ദാനം ചെയ്യുക, ദാനാത് അധ്വര ദർശനാത്, എവിടെയെങ്കിലും യാഗങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ അതിലൊക്കെ പങ്കെടുക്കുക. ഇതുപോലെ സനാതന ധർമ്മങ്ങളെ പോഷിപ്പിക്കുക, ധാരാളം ധർമ്മപ്രവൃത്തികൾ ചെയ്യുക, അറിയാത്തവർക്ക് ദാനം ചെയ്യുക. അറിയാത്തവർക്ക് ദാനം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് CM relief fund, prime minister relief fund ഇതെല്ലാം ഉണ്ട്. ഇവിടേക്കൊക്കെ ദാനം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ദാനം ആർക്കാണ് പോകുന്നത് എന്ന് നമ്മൾ അറിയില്ല. അത് പല ആളുകൾക്കും പോയി ചേരും. ഈ കൈ കൊടുക്കുന്നത് അടുത്ത കൈ അറിയാൻ പാടില്ല എന്നാണല്ലോ പറയുന്നത്. അതുകൊണ്ട് ആ രീതിയിൽ ദാനധർമ്മങ്ങൾ ചെയ്യുക. തന്നാൽ ആവുന്ന രീതിയിലെല്ലാം ഈ വർഷം മുഴുവൻ ചിങ്ങക്കൂറുകാർക്ക് അനുകൂലപ്രദമാവട്ടെ. ഈശ്വരന്റെ കൃപാകടാക്ഷങ്ങൾ ഉണ്ടാവട്ടെ. സാക്ഷാൽ ജഗദീശ്വരനായിട്ടുള്ള ശ്രീ ഗുരുവായൂരപ്പന്റെ കരുണാകടാക്ഷങ്ങൾ ഉണ്ടാവട്ടെ. വിചാരിച്ച കാര്യങ്ങളെല്ലാം അനുകൂലതകൾ നടക്കട്ടെ. കന്യകൾക്ക് ഉത്തമമായിട്ടുള്ള വരനെ ലഭിക്കട്ടെ. ആൺകുട്ടികൾക്ക് നല്ല ഉത്തമമായിട്ടുള്ള കന്യകയെ ഭാര്യയായി ലഭിക്കട്ടെ. വിദ്യാർത്ഥികൾക്ക് നല്ല വിദ്യ ലഭിക്കാനുള്ള സാധ്യതകൾ ഉണ്ടാവട്ടെ. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹീം മഹീഷാഹ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞിട്ടുള്ള സനാതനധർമ്മം വിളങ്ങട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.